അയ്യോ,
എന്ത് ഈച്ചയാ കൊച്ചേ, എല്ലായിടം നല്ല വൃത്തിയായിട്ട്.
രാവിലെ ഞാൻ ഓർത്ത് ഇവിടെ പൊറോട്ട അടിക്കുവാന്ന്.
ആ ഞാൻ കുറെ ഈച്ച കൊന്നു തന്നെ ഈർക്കിൽ വെച്ച് ഈർക്കിലിക്കെട്ട് ഉണ്ടാക്കി വെച്ചു. അത് എലി എലി
എന്റെ പൊന്നെ, അത് രാവിലെ ഇവിടുന്ന് അടിക്കുന്ന ഒച്ചയായിട്ട് ഞാൻ ഓർത്തതിന് മമ്മി അല്ല, മമ്മി ഇവിടെ പൊറോട്ട അടിക്കണോ ഇവിടെ എന്തൊരു ഈച്ച തല്ലി കൊന്നിട്ടേക്കണേ നോക്കി.
പേടിച്ചേറ്റ് വന്നാണോ? ആ ഇപ്പൊ എല്ലായിടത്തും അതെ.
അയ്യോ,
ഇന്ന് ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് മുഖത്തൂടെ എല്ലാം വന്ന് ഈച്ച ഇരിക്കുമായിരുന്നു. എല്ലായിടത്തും പോയി ഈച്ചയാ.
എന്നിട്ട് മമ്മി ഇങ്ങനെ അടിച്ചോ നോക്കിയേ, ഇങ്ങനെ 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 അടിച്ചാ.
ഉം. ഒരു തരത്തിൽ ഇങ്ങനെ മാറ്റി വിടുമ്പോ പിന്നെ പിന്നെ വന്നിരിക്കുക.
എനിക്ക് ഈച്ച വന്നാ എനിക്ക് എന്നാ കലിയാന്നറിയോ?
ഇവിടെയൊക്കെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ. എന്നാ ചെയ്യണേ? വന്നു കഴിഞ്ഞാൽ കലിയെടുത്തിട്ട് കാര്യമുണ്ടോ?
കൊതുകാണെങ്കിൽ പിന്നെ നമുക്ക് ഒരു ഉന്നം വെച്ച് നമുക്ക് ഫീഡ് ചെയ്യാം കുറച്ചു നേരം കൊതുകിനെ.
പക്ഷെ ഈച്ച നമുക്ക് കൈ കൊണ്ട് അടിച്ചു കൊല്ലാനൊന്നും പറ്റില്ല.
ഞാൻ എങ്ങനെയാന്നറിയോ, കൊതുകിനെ നല്ലോണം ഫീഡ് ചെയ്യും കുറച്ചു നേരം.
ഉം. ഉം.
അത് ഇറങ്ങിന്ന് തോന്നുമ്പോ ഒറ്റ അടി അടി.
ഉം.
ഈച്ച കിട്ടിയല്ലോ
ഉം.
എന്നാടി.
ഈച്ച അങ്ങനെ കിട്ടിയല്ല.
കിച്ചാമണി 10 മണി പുഷ്പമേ. കിച്ചാമണി 10 മണിയാകുമ്പോഴായിട്ട് പുഷ്പിക്കുള്ളൂ.
അതിന് ഇന്നലെ ഞാൻ ആരെയും കിടത്തി ഉറക്കിയില്ല. അസിഡിറ്റി, ഗ്യാസ്, വിശപ്പ്, തലവേദന.
2:30 ആയപ്പോൾ ഒരാൾ എണീറ്റ് വന്നേക്കുക, എനിക്ക് മാമ്പഴം ചെത്തി തരാമെന്ന്. ഞാനാണെങ്കിൽ ബോധം കെട്ട് കിടന്ന ഉറക്കത്തിൽ. എടി, നിൻ്റെ കൂടെ ഇന്നലെ കിടക്കാൻ വിട്ടതല്ലേ? അപ്പോൾ ഉത്തരവാദിത്തം മൊത്തം നിൻ്റെ അല്ലേ?
അതിന് ഈ ആൾക്കാരെ എല്ലാം കഷ്ടപ്പെടുത്തണതിന് അവർ പറഞ്ഞ എന്തെങ്കിലും പറഞ്ഞല്ലേ?
ഏ, നിനക്ക് മാങ്ങ എത്തി കൊടുത്താൽ പോരായിരുന്നോ? ഏ
ഞാൻ മേലെ ചോദിച്ചപ്പോ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അസിഡിറ്റി കാരണം.
ഒന്നാമത് അത്രേ സമയം 2:30 എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഉറക്കത്തിന്റെ സമയമല്ലേ.
ആ
അതിന് എപ്പ തൊട്ട് വിശക്കണ ഇവളെ കൊണ്ട് ഞാൻ പഴം എടുപ്പിച്ചു. അതിന് പിന്നെ വേറെ കാഷ്യൂനട്ട് തിന്നു. പിന്നെ അത് കഴിഞ്ഞ് 2:30 3 മണി.
അത്താഴം കുടിച്ചായിരുന്നോ അന്നല്ലേ ഇവിടുന്ന്?
ആ ഇന്നലെ ഇവിടുന്നല്ല, സലാഡാ കഴിച്ചു, വെജ്.
ഫസ്റ്റ് ആ ബ്രൊക്കോളി വെച്ചത് ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ കേട്ടോ. പിന്നെ ചെറുപയറുണ്ട്. മമ്മിയുടെ ചാച്ചൻ്റെ അനിയൻ മരിച്ചുപോയി.
മമ്മി അങ്ങോട്ട് പോ.
ഉമ്മച്ചൻ കൊഴുവനാൽ പോകുക.
ആണോ? എപ്പോഴാ പോണേ?
11 മണിയാകുമ്പോൾ പതിനെട്ടായിരിക്കണേ. അപ്പം ഇത്ര ചോറിരിപ്പുണ്ട്.
ആ പേരൊക്കെ പറഞ്ഞ് അവിടെ പോയി മൊത്തം കറങ്ങി അടിച്ച് വരാനല്ലേ.
അമ്മ വീട്ടിലൊക്കെ ഒന്ന് പോണം. അമ്മാവനൊക്കെ സുഖമില്ലാണ്ടിരിക്കുന്നു.
അമ്മയുടെ ചാച്ചൻ്റെ അമ്മയുടെ വീട് പാലായിലെ കൊഴുവനാലല്ലേ അമ്മി?
ആ കൊഴുവ നെല്ലിക്കുന്നെന്ന് പറയും.
കൊഴുവനാൽ എവിടെയാ?
നെല്ലിക്കുന്ന്
നെല്ലിക്കുന്ന്. അവർ വീട്ടുകാരൊക്കെ എന്നാ?
തകടിയല്ലോ ഏട്ടാ നമ്മുടെ.
തകിടി. ആ അയ്യോ, ആ അത് ശരിയാണല്ലോ, തകിടിയിലാണല്ലോ അമ്മി.
ആ ഉം.
അമ്മയുടെ വീട്ടുകാരോ?
അമ്മയുടെ വീട്ടൊരു കോടിക്കുളത്ത്.
കോടിക്കുളത്ത്.
അമ്മ മറ്റക്കരയാണ് താമസിക്കുന്നത്. മറ്റക്കര ഭാഗത്ത്. മറ്റക്കര അത്രയും പോകണ്ട, കൊഴുവല കഴിഞ്ഞൊരു കുറച്ചും കൂടെ മറ്റക്കര പള്ളിയാണ് ഇടവകയൊക്കെ.
ആ, അപ്പോൾ പാലക്കാരിയായിരുന്നു അമ്മി.
അമ്മയുടെ വീട്ടിൽ 10 പെണ്ണും ഒരാണോ.
എൻ്റെ അമ്പോ.
ചാച്ചൻ്റെ വീട്ടിൽ 8 ആണും ഒരു പെണ്ണും.
ആഹാ,
എന്നാ പിന്നെ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിച്ചാ പോരാന്നോ എല്ലാവർക്കും കൂടെ?
അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ കെട്ടിയേക്കണത്.
അതല്ല, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടാനുള്ള ആൾക്കാരുണ്ട്.
ആഹാ.
എന്നാലും തികയല.
കിച്ചാമണി, നീ എന്നെ ഇങ്ങനെ അന്തം വിട്ട് കുന്തം പിടിക്കുന്ന പോലെ ഇരിക്കണേ. ഈ കണക്കുകൂട്ടലും കാൽക്കുലേഷൻ ഒന്നും ശരിയാവുന്നില്ലേ? ഏ
അല്ല, ഒന്നുമില്ല.
ഏ എന്നിട്ട് പോട്ടെ പോരും അമ്മി.
പോയിട്ട് 2:30-ക്ക്, 2:30 നിന്ന് 3 മണിയാവും വീട്ടിൽ നിന്ന്. നാലര. പിന്നെ അവിടെ നിന്ന് വരണ്ടേ?
വൈകുന്നേരമാവും. ആൻറ്റിക്കൊക്കെ എന്നിട്ട് കോതമംഗലം മാളാന്ന് ആരുടെ എന്തോ ഫംഗ്ഷൻ അവിടെ.
അതെ അല്ലേ?
എന്തോ
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലെ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വീഡിയോസ് ആയിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ, നിറച്ച് ഈച്ചയാണ്. കുറേ എണ്ണത്തിനെ തല്ലിക്കൊന്നിട്ടിരിക്കുന്നതാണ്. കിച്ചാണി, നമ്മുടെ പരിപാടികൾ എന്താണെന്നൊക്കെ ആ ഉറക്കത്തിൽ നിന്നൊന്ന് ഉണരൂ സഖാവേ, ഉണരൂ.
അവളെ മേക്കപ്പ് ചെയ്യുമെന്ന്, ട്രാൻസ്ഫോർമേഷൻ മേക്കപ്പ്.
കിച്ചാണിയുടെ ട്രാൻസ്ഫോർമേഷൻ ആണെന്ന് ഇതുവരെ അവക്ക് ഉറക്കത്തിൽ നിന്ന് ഉറക്കപ്പിച്ച് മാറിയിട്ടില്ല. എന്ത് ലൈഫല്ലേ അമ്മ കിച്ചാണിയുടെ. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നു, ചായ ഊതി ഊതി കുടിക്കുന്നു, എന്നിട്ട് കിറുങ്ങി ഇങ്ങനെ ഇന്ന് ചാരായോ നല്ലല്ലോ കുടിക്കണേ, ചായയല്ലേ കുടിക്കണേ. കിച്ചാമണി, ആ കിച്ചാമണി, എടി നിന്റെ ചായ കുടിക്കണേ.
ഇനിയിപ്പോ സ്കൂളിൽ പോകുമ്പോ ഇതൊക്കെ അങ്ങ് മാറും.
കിച്ചാമണിയുടെ സ്റ്റൈലുണ്ട്, രജനീകാന്തിനൊക്കെ ഒരു സ്റ്റൈലുള്ള പോലെ കിച്ചാമണിയുടെ ഒരു സ്റ്റൈലുണ്ട്. എടി സ്റ്റൈലൊന്ന് കാണിച്ചേടി,
എനിക്കങ്ങനെ സ്റ്റൈലൊന്നുമില്ല.
ഇന്ന് കാണിച്ചേടി, ഒന്ന് കാണിക്കുന്നേ.
നീ ചുമ്മാ ചായ കുടിക്ക്.
ആ നീ ഇത് കാണിക്കുന്നത് ചുമ്മാ നീ നോർമൽ ചായ ഒന്ന് കുടിച്ചേ,
ഭയങ്കര ചൂടാ വായിലേക്ക്.
എന്നാലൊന്ന് കാണിച്ച് അതിൻ്റെ സ്റ്റൈലൊന്ന് കാണട്ടെ.
അയ്യോ, വാഴ ഞാൻ വെക്കുന്നത്.
അത്രയും പൊള്ളിക്കണ്ട, കുറച്ചൊന്ന് ഒന്ന് കാണട്ടെ, നിന്റെ ചായ കുടിക്കണ സ്റ്റൈലൊന്ന് കാണട്ടെ.
ഇല്ല, എനിക്ക് സ്റ്റൈലൊന്നുമില്ല.
ഒന്ന് കാണിക്കടി, ഒന്ന് കാണിക്കടി കിച്ചാമണി.
ശ്ശെ.
എന്തൊരു ശല്യമല്ല സാറേ.
ഇങ്ങനെയല്ല, ഇതല്ല,
വേറെ സ്റ്റൈലൊന്നുമില്ല.
വേറെ ഒരു സ്റ്റൈലും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചേ. അത് കുറച്ച് വന്നു, ഇനി കുറച്ചുകൂടെ വരാനുണ്ട്.
ആ, ഇനി അത് മതി.
അമ്മയ്ക്കുണ്ടായിരുന്നു ഇതുപോലെ ചെറുപ്പത്തിൽ ഇതുപോലെ സ്റ്റൈലൊക്കെ?
ആ വേണ്ട, തന്നെ ഗോഷ്ടിയെ കാണിച്ചാൽ നല്ല മോന്തയ്ക്കടി കിട്ടും.
ഓഹോ, ഇത് ഗോഷ്ടിയാണത്.
അതല്ല, മര്യാദയ്ക്ക് മുഖം കണ്ടൊക്കെ കിറിയുണ്ടൊക്കെ എന്തെങ്കിലും ഗോഷ്ടിയൊക്കെ കാണിച്ച് വർത്താനം പറയുകയോ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ നല്ല
കിച്ചാമണിക്കിട്ട് ഒരു അടിയുടെ കുറവെന്നാണോ അമ്മ പറഞ്ഞു വരുന്നേ?
ആരാ അമ്മയെ തല്ലുന്നേ?
വഴക്ക് പറയും, ചാച്ചൻ വഴക്ക് പറയും, അമ്മ വഴക്ക് പറയും, മൂത്തവർ വഴക്ക് പറയും.
ആ
എന്നെ കാണിക്കാനിടയും ചോദിച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ചീത്ത പറയും.
എന്നിട്ടാണോ മമ്മി ആ വ്യാളിക്കുഞ്ഞ്?
അതുപോലെ കുരിശ് വരയ്ക്കുമ്പോൾ തെളിച്ച് ചെല്ലിയില്ലെങ്കിലൊക്കെ ഉണ്ടല്ലോ ചാച്ചൻ മടിയെടുക്കും.
മമ്മിയുടെ കുരിശ് വരയ്ക്കുമ്പോൾ ഉള്ളൊരു കഥയുണ്ട് കേട്ടോ, അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം.
പോടാ,
എല്ലാം കൂടെ ഈ എപ്പിസോഡിൽ പറഞ്ഞു തീർക്കാൻ പറ്റില്ല.
കുരിശ് വരയ്ക്കാൻ എന്നാടാ കഥ?
ചാച്ചനെ കളിയാക്കിയ കഥ.
ദേ പൊക്കണം കേട്ടോ.
അപ്പൊ നമുക്ക് ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ. എല്ലാവരും ബൈ തന്നെ.
ബൈ.